അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്കൊരു biriyani ഉണ്ടാക്കിയാലോ? അതും അരിയൊന്നും ഇല്ലാണ്ട് നമുക്കിന്നൊരു biriyani ഉണ്ടാക്കിയെടുക്കാം. ജീരകശാല അരിയോ ബസ്മതി അരിയോ ഒന്നും വേണ്ട, വെറും 15 മിനിറ്റിൽ ഒരു അടിപൊളി biriyani ഉണ്ടാക്കിയാലോ? വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ biriyani ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു പാന് ചൂടാക്കാൻ വെക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. അപ്പൊ ഞാനിടുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തോളൂ, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ നമ്മുടെ വെർമിസെല്ലി biriyani നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്കിപ്പോ കാര്യം മനസ്സിലായില്ലേ ഏത് ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മൾ സേമിയ ഉപയോഗിച്ചിട്ടാണ് biriyani ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ഓയിലുമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഇങ്ങനെ മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ biriyani ആണല്ലോ, അതിന്റെ ഇൻഗ്രീഡിയൻസിലൊന്നും ഒരു കുറവും വരുത്തരുത്. പക്ഷെ എന്നാൽ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്കിതിൽ ഒരു വലിയ സവാള മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ നല്ല നൈസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടണമല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ചെറുതായി ചോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ ഉള്ളി തന്നെയാണ് എടുത്തത്. അത് നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടാണ് നമ്മളന്ന് ബിരിയാണിക്ക് ഇട്ട് കൊടുത്തിരുന്നത്. അത് ഈ ഒരു കളറിലേക്ക് മാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഒരു ബ്രൗൺ കളർ ആയ ശേഷം നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായി, അതും ചെറുതായി മുറിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞു വരണം. ഇപ്പൊ വെന്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞു വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ചെറിയുള്ളി ചതച്ച് വെച്ചതാണ്. ചതച്ചിടുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ട് രണ്ടേ രണ്ട് ചെറിയുള്ളി മാത്രം മതി. അതൊന്ന് ചതച്ച് വെച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും 1 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചതച്ച് വെച്ചതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 ചെറിയുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിന്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരുപാട് നേരമൊന്നുമില്ല, 1-2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഇതൊന്ന് സോട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിക്ക് ഉപയോഗിക്കുന്നത് പോലെ ഒരുപാട് മുളക് പൊടി ഉപയോഗിക്കരുത്. നമ്മൾ സേമിയ ബിരിയാണി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല എരിവ് പിടിച്ച് എരിവ് കൂടി പോകും. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളാകെ ഇതിലേക്ക് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പൊ അളവ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് നമ്മൾ എരിവൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ബിരിയാണിക്ക് എരിവ് കൂടുതലായി പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റി നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് മാത്രം മതി. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പുളിപ്പുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പുളി കുറവാണെങ്കിൽ 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് നാരങ്ങ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം പുളിയുള്ള തൈരായതുകൊണ്ട് തന്നെ നമുക്ക് തൈരും അതുപോലെ തക്കാളി മാത്രം മതി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് സേമിയ. അപ്പോൾ സേമിയ ഞാൻ ഏകദേശം ഒരു 300 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏകദേശം ഒരു 1.75 കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം 2 കപ്പ് ആണ് ഒഴിച്ചു കൊടുത്തത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പോ എരിവൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സേമിയ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സേമിയ കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് വേണം സേമിയ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. സേമിയ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സേമിയ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ വെള്ളവും സേമിയൊക്കെ കറക്റ്റ് ലെവലായിട്ട് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ കാണുമ്പോൾ തോന്നും വെള്ളം കൂടിപ്പോയാന്ന്, പക്ഷേ കറക്റ്റ് ആയിട്ടുള്ള ലെവലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് എത്ര മിനിറ്റ് കുക്ക് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മുടെ സേമിയയും വെള്ളവും കറക്റ്റ് ഒരു ലെവലാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 മിനിറ്റിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ വെള്ളവും സേമിയൊക്കെ കറക്റ്റ് ലെവലായിട്ടുണ്ടാവും. ഇനി ഇത് ഒന്ന് ഫ്ലെയിം നന്നായിട്ട് സ്ലോ ആക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാണ്ട് പോവല്ലേ. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വെള്ളവും സേമിയൊക്കെ കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ആ വെള്ളത്തിന്റെ ലെവല് കറക്റ്റ് ആക്കി എടുക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടി അവസാനം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്ന് ലെവൽ ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുമല്ലോ, ആ ഒരു പ്രോസസ്സ് തന്നെയാണ്. വെള്ളത്തിന്റെ ലെവല് കറക്റ്റ് ആകുമ്പോൾ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്യുമല്ലോ, അതേ പ്രോസസ്സ് തന്നെയാണ്. അവസാനമായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ദമ്മിടുന്ന പ്രോസസ്സ് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ semiyabiriyani കറക്റ്റ് ലെവലിലായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിട്ടില്ല, ഒട്ടണുണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് അതിന്റെ കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ semiyabiriyani ഇവിടെ ലെവലായി നന്നായിട്ട് വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. സെർവ് ചെയ്യണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ്. നമ്മൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ബിരിയാണിന്റെ പോലെ അത്ര പ്രയാസമൊന്നുള്ള കാര്യമല്ല. വെറും 15 മിനിറ്റിൽ നമുക്ക് ഈ പ്രോസസ്സൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാണ്ട് പോകരുത്, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണുക. നമ്മുടെ biriyani റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
അപ്പൊ ഇതാ ചൂടൊക്കെ കുറച്ച് ആറിയപ്പോ തന്നെ നമ്മുടെ സേമിയ ബിരിയാണി കണ്ടില്ലേ, ഒക്കെ നല്ല ഒന്ന് വിട്ട് വിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, ഒട്ടി നിൽക്കണതൊന്നുമില്ല. അതിങ്ങനെ ആറുമ്പോ തന്നെ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. നന്നായിട്ടത് നമ്മുടെ biriyani പോലെ തന്നെ ടേസ്റ്റാണ്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ biriyani വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സേമിയ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കി നോക്കും. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒന്നിനൊന്ന് ഒട്ടാണ്ട് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ വീഡിയോസിൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.